STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
tirur കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ കെ ദാമോദരനെക്കുറിച്ച് പുതിയ പുസ്തകം പുറത്തിറക്കി. കെ ദാമോദരന്റെ ജീവചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന കുട്ടികളുടെ ദാമോദരൻ എന്ന പുസ്തകമാണ് 49-ാം ചരമവാർഷിക ദിനത്തിൽ tirur തുഞ്ചൻ പറമ്പിൽ പ്രകാശിതമായത്. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. കെ ദാമോദരന്റെ സഹോദര പത്നി വി സി കമലം പുസ്തകം ഏറ്റുവാങ്ങി. സാജി സോമനാഥ് അധ്യക്ഷനായി. കെ ദാമോദരന്റെ മകനും ഭാഷാ ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ കെ പി മോഹനൻ മുഖ്യാതിഥിയായിരുന്നു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ഷംസാദ് ഹുസൈൻ പുസ്തകം പരിചയപ്പെടുത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് എ ശിവദാസൻ, ഗായകൻ ഫിറോസ് ബാബു, Advocate P Hamsakutty, Additional Government Pleader Advocate T P Jabbar, P P Lakshmanan, Advocate Rajesh Puthukkad തുടങ്ങിയവർ സംസാരിച്ചു. സി മോഹനൻ സ്വാഗതവും കെ സുഭീഷ്ണ നന്ദിയും പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് രചിച്ച പുസ്തകം പ്രസിദ്ധീകരിച്ചത് tirur സാംസ്കാരിക സഹകരണ സംഘമാണ്. ആദ്യ മലയാളി കമ്മ്യൂണിസ്റ്റും 9 വർഷത്തിലധികം ജയിലിൽ കിടന്ന സ്വാതന്ത്ര്യ സമര സേനാനിയും പാർലമെന്റ് അംഗവും സൈദ്ധാന്തികനും പാട്ടബാക്കിയുടെ കർത്താവുമായ കെ ദാമോദരൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച നാലു പേരിൽ ഒരാളാണ്. 1912 ഫെബ്രുവരി 26-ന് തിരൂരിലെ കീഴേടത്ത് തറവാട്ടിലാണ് ജനിച്ചത്. 30-ലധികം പുസ്തകങ്ങൾ രചിച്ച കെ ദാമോദരൻ പൊന്നാനി ബീഡി തൊഴിലാളി സമരം, കോഴിക്കോട്ടെ തൊഴിലാളി സമരങ്ങൾ, മലബാറിലെ കർഷക സമരങ്ങൾ, ആലപ്പുഴയിലെ കയർ തൊഴിലാളി സമരം, തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭം എന്നിവയ്ക്ക് നേതൃത്വം നൽകി. ആദ്യത്തെ ഗ്രന്ഥശാല സംഘം സെക്രട്ടറിയായി സിപിഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. 1976 ജൂലൈ 3-ന് ഡൽഹിയിൽ വെച്ചാണ് മരിച്ചത്. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.